നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ ബി ജെ പി സംഘടിപ്പിച്ച സ്ത്രീ ശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിൽ നടി ശോഭന പങ്കെടുത്തതിനെതിരെ വിമർശനം ശക്തമായി ഉയരുകയാണ്. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി എഴുത്തുകാരി കൂടിയായ ശാരദക്കുട്ടി രംഗത്തെത്തുന്നു. ശോഭനയെ സംഘിയാക്കിയാൽ ശോഭനയ്ക്കൊന്നുമില്ലെന്നും സംഘികൾക്ക് തന്നെ ഗുണം ചെയ്യുമെന്ന് മാത്രമാണെന്നും അവർ Facebook കുറിപ്പിൽ പറയുന്നു. മഹിളാ സമ്മേളനത്തിന്റെ പ്രസംഗത്തിനിടെ നമ്മൾ ജീവിക്കുന്നത് ശക്തമായ നേതൃത്വം ഉള്ളപ്പോഴാണ് എന്നും ഏറെ പ്രതീക്ഷയോടെയാണ് വനിതാ സംരക്ഷണ ബില്ല് നോക്കിക്കാണുന്നത് എന്നും ശോഭന പറഞ്ഞിരുന്നു. Facebook കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നൃത്തവും സിനിമയും അല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ശോഭന ഇതുവരെ സംസാരിച്ചു കേട്ടിട്ടില്ല. നീണ്ട അഭിമുഖങ്ങളിൽ പോലും അവർ കലാജീവിതമല്ലാതെ വ്യക്തിപരമായ ഒന്നും തന്നെ വെളിപ്പെടുത്താറുമില്ല. മറ്റൊന്നും അവർ ശ്രദ്ധിക്കുന്നതായി തോന്നിയിട്ട് പോലുമില്ല. അവരുടെ വേദികൾ രാഷ്ട്രീയ ഇടമായല്ല, കലാകാരി എന്ന നിലയിൽ കിട്ടുന്ന വേദിയായി മാത്രമാണ് അവർ കാണുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായ കേരളീയത്തെയും മോദി വേദിയെയും അവർ ഒരുപോലെ കാണുന്നത് അതുകൊണ്ടാണ്. രാഷ്ട്രീയ അജ്ഞാതയാണത്. മോദിയെക്കുറിച്ചും പിണറായിയെക്കുറിച്ചും രാഹുൽ ഗാന്ധിയെക്കുറിച്ചും എഴുതി കൊടുക്കുന്നത് അവർ പറയും. രാഷ്ട്രീയ ബോധത്തിൽ അതാണ് അവരുടെ നില. നില മാത്രമാണത്, നിലപാടല്ല. നാളെ ഗവർണറുടെ വേദിയിലും കോൺഗ്രസിന്റെ വേദിയിലും അവരെത്തും. അവരുടെ നിലയ്ക്കൊത്ത ചെലവുകൾ വഹിക്കാൻ സംഘാടകർ തയ്യാറാണെങ്കിൽ. എഴുതിക്കൊണ്ടുവന്ന പ്രസംഗം അവർ തപ്പിയും തടഞ്ഞും വായിക്കും. അവരുടെ സംഘിഛായ എന്നൊക്കെ ഇതിന് പെരുപ്പിച്ചാലും അവരിത് അറിയാനോ ശ്രദ്ധിക്കാനോ പോകുന്നതേയില്ല. ശ്രദ്ധിച്ചാലും പതിവ് I don't care ഭാവമായിരിക്കും അവരുടേത്. എന്നെ ഒന്നും ബാധിക്കില്ല എന്നൊരു മട്ട് ആ സ്വയം പ്രഖ്യാപിത ഇരിപ്പിലും നടപ്പിലും ഉണ്ട്. മല്ലിക സാരാഭായിയെ പോലെയോ ശബന ആസമിനെ പോലെയോ രാഷ്ട്രീയ ചിന്തകളുള്ള ഒരു വ്യക്തിയല്ല ശോഭന. ബി ജെ പി സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനമെടുക്കാൻ മാത്രമൊന്നുമുള്ള രാഷ്ട്രീയ ബോധമില്ലാത്ത ഒരാളെക്കുറിച്ചും അവർ വായിച്ചും തീർത്ത ഒരു കുറിപ്പിനെ കുറിച്ചും ഇത്ര ബേജാറാകേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നാണ് കുറിപ്പിൽ. മാത്രമല്ല, ശോഭനയെ സംഘിയാക്കിയാൽ ശോഭനയ്ക്കൊന്നുമില്ലെന്നും സംഘികൾക്ക് തന്നെയാണത് ഗുണം ചെയ്യുന്നത് എന്നുമാണ് ഈ കുറിപ്പിൽ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വലിയ തോതിലൊരു വിമർശനം സമൂഹ മാധ്യമങ്ങളടക്കം ശോഭനയ്ക്കെതിരെ ഉണ്ടായിരുന്നു. സംഘിണി ശോഭന മുഖ്യമന്ത്രി തേച്ചല്ലോ എന്നടക്കമുള്ള കമന്റുകളൊക്കെ തന്നെ ഇതിനെതിരെ വരികയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഒരു മറുപടിയുമായാണ് ഇപ്പോൾ ഈ ഒരു കുറിപ്പ് വരുന്നത്. എന്തായാലും അത് ഏറെ പ്രസക്തമായ കുറിപ്പ് തന്നെയുമാണ്.